നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഉപകാരപ്രദമായ മൂന്ന് ചെടികളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. ഇതിൽ മൂന്ന് ചെടികളുടെ പൂവുകൾ തന്നിട്ടുണ്ട്. ഇത് മനസ്സ് ഏകാഗ്രമാക്കിയ ശേഷം വളരെ ഇഷ്ടപ്പെട്ട ഒരു പൂവ് മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ നിങ്ങളൊരു പൂവ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി ഓരോ പൂക്കളും നമുക്ക് നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണക്കാക്കുക.
ആദ്യത്തെ പുഷ്പമായ നമ്പ്യാർ വട്ടം, നന്ദ്യാർ വട്ടം എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയെയാണ് അല്ലെങ്കിൽ ഈ ഒരു പൂവിനെയാണ് നിങ്ങൾ മനസ്സിൽ ആലോചിച്ചതെങ്കിൽ ഇത് വളരെയധികം ഭാഗ്യമുള്ള ഒരു പുഷ്പമാണ്. തിരുവാതിര നക്ഷത്രമാണെങ്കിൽ അതിൻ്റെ പൂവ് ഈ നന്ദ്യാർ വട്ടം ആണ്. നന്ദി വൃക്ഷ എന്നും വിഷ്ണുപ്രിയ എന്നും ക്ഷീരി എന്നുമൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ചമേലി എന്നാണ് ഇതിനെ ഹിന്ദിയിൽ അറിയപ്പെടുന്നത് തന്നെ. വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ വേര്, ഇതിൻ്റെ കറ, ഇതിൻ്റെ പൂക്കൾ ഇവയൊക്കെ ഔഷധമുള്ളതാണ്. നേത്ര രോഗത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട്, ചർമ്മ രോഗത്തിൻ്റെ ചികിത്സയ്ക്കായിട്ടൊക്കെ ഇതിൻ്റെ പൂക്കളും ഇലയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വേര് ചവയ്ക്കുന്നത് പല്ലുവേദന മാറുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു മരുന്നാണ്. ഇതിൻ്റെ പൂക്കൾ പിഴിഞ്ഞ് അതിൻ്റെ സത്തെടുത്ത് നേത്ര രോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം ഈ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും വളരെ ഭാഗ്യമുണ്ട്. ഈ ഒരു ചെടി നമ്മുടെ വീടിൻ്റെ കന്നിമൂലയിലൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കൊമ്പുകൾ ഒടിച്ചു കുത്തിയാൽ മതി, വേഗത്തിൽ തന്നെ വളർന്നു വരും. ഇത് പൂത്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലും അതുപോലെ വീട്ടിലും ഐശ്വര്യം നിറയ്ക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ നമ്മൾ മാലയായിട്ട് ഭഗവാന് അർപ്പിക്കാറുണ്ട്. അർച്ചനയ്ക്ക് മറ്റും ഇതിൻ്റെ പൂക്കൾ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പൂന്തോട്ടത്തിൽ പ്രമുഖ സ്ഥാനമുള്ള ഒരു ചെടിയാണ് ഈ നന്ദ്യാർവട്ടം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. അടുക്ക് നന്ദ്യാർവട്ടമൊക്കെ ഉണ്ട്. എങ്കിലും കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഈ ഒരു നന്ദ്യാർവട്ടമാണ്. അപ്പോൾ ഈ പൂവാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു ഔഷധ ചെടി കൂടിയാണിത്. തിരുവാതിര നക്ഷത്രക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചെടി വീടിൻ്റെ കന്നിമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഐശ്വര്യദായകമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇനി ഈ പൂവ് തിരഞ്ഞെടുത്തതിൽ നിന്നും നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് നമുക്ക് നോക്കാം. നിങ്ങളുടെ മനക്കരുത്ത് തന്നെയാണ് നിങ്ങളുടെ തടസ്സങ്ങൾ നീക്കാനുള്ള ഏക പോംവഴി എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ നിങ്ങൾ കുറേയധികം പഴി കേൾക്കേണ്ടതായിട്ട് വന്നു. കാരണം ചുറ്റുപാടുമുള്ളത് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത പലതരത്തിലുള്ള സിറ്റുവേഷനായിരുന്നു. അതെന്താണെങ്കിൽ തന്നെയും നിങ്ങൾ സഞ്ചരിക്കേണ്ടുന്നത് അല്ലെങ്കിൽ ഞാൻ സഞ്ചരിക്കേണ്ടുന്നത് ഈ ദിശയിലാണ് എന്ന് സ്വയം തീരുമാനിച്ച് ഇപ്പോഴത് തീർത്ത് നിങ്ങൾ സ്വയം തീരുമാനിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അങ്ങനെ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ അത് സാധിക്കുന്നില്ല. അതിൻ്റെ തെറ്റും ശരിയൊക്കെ നിങ്ങൾ എത്ര പറഞ്ഞാലും അത് അവർക്ക് മനസ്സിലാകുന്നില്ല.
അത് നിങ്ങളുടെ ഭാവിയിലേക്ക് നല്ലതാണോ ശുഭമായി വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷേ മറ്റുള്ളവരത് കേൾക്കുന്നില്ല. നിങ്ങൾ ചൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുടെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. വിവാഹം, അതുപോലെ തന്നെ ലൈഫിലുള്ള പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ എല്ലാം വരുന്ന സമയത്തും ഇവരെല്ലാം ഇടഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്കെതിരെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മാനസികമായിട്ട് ഒരുപാട് വേദനകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ സ്വയം നിങ്ങൾ ഇതിൽ നിന്നൊക്കെ ഈ അനുഭവങ്ങളെല്ലാം പഠിപ്പിച്ച പാഠം കൊണ്ട് തന്നെ നിങ്ങൾ സ്വയം വിലയിരുത്തിയും ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കിയും ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിച്ചും കൊണ്ടും ഇരിക്കുന്നു. സമയോചിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ലൈഫിൽ ഓരോ കാൽവെപ്പും എടുത്തു കഴിഞ്ഞാൽ ഒട്ടും അമാന്തിക്കാതെ നടത്തുന്ന ഓരോ തീരുമാനങ്ങളും നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തീരുമാനിക്കുന്നതും ആ ഒരു ശക്തി ഇപ്പോൾ സർവശക്തൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ വഴിയിലുള്ള കല്ലും മുള്ളും എല്ലാം മാറിപ്പോകുന്നതിന്, നിങ്ങളെ എതിർത്ത് നിൽക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾ ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരുന്നുണ്ട്. നാളെ നിങ്ങളെടുക്കുന്ന തീരുമാനത്തിൻ്റെ പേരിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ മറ്റോ ദുഃഖിക്കരുത് എന്നും നിങ്ങൾ കരുതുന്നുണ്ട്. ഈ ഒരു പൂവ് തൊടുകുറിയായി ഇട്ടതിൽ നിന്ന് കിട്ടിയ മറ്റൊരു മെസ്സേജ്, നിങ്ങളൊരു സാധാരണ വെറും ഒരു വ്യക്തിയല്ല, എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി ഉള്ളിലുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വളരെ ഡിവൈനായിട്ടുള്ള, വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു പ്രകാശ വലയത്തിൽ നിങ്ങളെ ദൈവം സംരക്ഷിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു വരിയും ഇതിൽ ഞാൻ കാണുന്നുണ്ട്. ദൈവം നിയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട്, ഇടപെടാനായിട്ട് നിങ്ങൾക്ക് ഭാവിയിൽ സാധിക്കും. ഒരു നിയോഗം നിങ്ങളിലേക്ക് വരുന്നതാണ്. ജീവിതത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ത്യജിച്ചു, പക്ഷേ മറുവശത്ത് പലതും നേടി. ഇത് നിങ്ങൾക്ക് മനസ്സിന് സ്വസ്ഥത നൽകുന്നുണ്ട്. ബന്ധങ്ങളും കഷ്ടപ്പാടും കടപ്പാടും എല്ലാം ഒരു പരിധിയിൽ കൂടുതൽ തോളിലേറ്റിയ ഒരു സമയമുണ്ടായിരുന്നു ജീവിതത്തിൽ, വളരെ കഷ്ടപ്പെടുന്ന ഒരു സമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല തെളിച്ചമുള്ള ഒരു സമയം വരാനായിട്ട് പോവുകയാണ്. അത് നിങ്ങൾ അർഹിക്കുന്നു. പലതരത്തിലുള്ള പ്രതിസന്ധികൾ മുന്നിലുണ്ട്, എങ്കിലും അവയൊന്നും നിങ്ങളെ അതികഠിനമായിട്ട് പരീക്ഷിക്കില്ല. കുറച്ച് കാത്തിരുന്നാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നന്നായിട്ട് തന്നെ നടക്കുന്ന ഒരു സൂചനയാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടാമതായി നൽകിയിട്ടുള്ള ടെക്കോമ എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ കിരീടം, ഈ ഒരു പൂവ് തൊടുകുറിയിൽ നോക്കിയതിൻ്റെ മെസ്സേജാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ്. വിഷചികിത്സയ്ക്ക് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. മൂർഖൻ്റെ വിഷത്തിനൊക്കെ മരുന്നായിട്ട് നാടോടി ചികിത്സയിൽ ഉപയോഗിച്ചിരുന്നു. ഇല പേസ്റ്റാക്കിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. നല്ലൊരു കാലിത്തീറ്റ കൂടിയാണ് ഇതിൻ്റെ ഇലകൾ. പക്ഷികളും പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ ധാരാളമായിട്ട് വരുന്ന ഒരു ചെടിയാണ്. വീടിൻ്റെ പൂമുഖത്ത് ഈ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. മഞ്ഞ നിറത്തിലുള്ള ഈ പൂവിനെ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ലൈഫിൽ ഒരുപാട് തിരിച്ചടികളും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പലതരത്തിലുള്ള വേണ്ടാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ തീർത്തും ആഗ്രഹിക്കാത്ത ചില അവസരങ്ങളായിരുന്നു അത്. ഒരുപാട് സമയം, ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും നഷ്ടപ്പെടുത്തി നിങ്ങൾ നെയ്തെടുത്ത ചില സ്വപ്നങ്ങളുടെ മുകളിൽ ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടി അതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി. അത് ചിലരുടെ പ്രേരണയോടെയാണ്, നിങ്ങളുടെ ഇഷ്ടത്തോടെയല്ല. അതിൽ നിങ്ങളിപ്പോഴും ദുഃഖിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം എല്ലാം പക്ഷേ ഇപ്പോൾ മാറി.
നിങ്ങൾ സ്വന്തമായിട്ട് ശരിയായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാനും അനുഭവങ്ങളിൽ നിന്നും കുറേ അധികം നിങ്ങൾ പഠിച്ച് പഠിച്ചു കഴിഞ്ഞു. നന്നായിട്ട് ചൂസ് ചെയ്യാനൊക്കെ നിങ്ങൾക്കിപ്പോൾ അറിയാം. ജീവിക്കാനായിട്ട് നിങ്ങൾ ഇപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങി. എങ്കിലും നിങ്ങൾ ആ ഒരു ഒറ്റപ്പെടലും അതുപോലെ ഏകാന്തതയുമൊക്കെ ശരിക്കും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ വലിയ സന്തോഷ പ്രകടനങ്ങൾ നടത്താനോ ആഡംബരം നടത്താനോ ഒന്നും ഇപ്പോഴും നിങ്ങൾ വലിയൊരു പ്രതിപത്തി കാണിക്കാറേ ഇല്ല. ഓരോ ദിവസവും നന്നായി കടന്നു പോകണമെന്ന് നിങ്ങൾ ഈശ്വരനോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ സാമ്പത്തികമായിട്ട് കുറേയധികം നേരിടുന്നുണ്ട്. അത് ഓരോ സമയത്തും ഏറ്റക്കുറച്ചിലോടുകൂടി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി, ചില പോംവഴികൾ നിങ്ങൾക്ക് തെളിയും. അത്യാവശ്യമായിട്ട് ലൈഫിൽ ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ ഇപ്പോഴും പെൻഡിങ്ങിലാണ്. അതെപ്പോഴും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അത് താമസിയാതെ തന്നെ നിങ്ങൾക്ക് പൂർത്തിയാകും എന്നൊരു സൂചന ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കും ചെറിയ ചെറിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അമിതമായിട്ട് അവിടെയും നിങ്ങൾക്ക് യാതൊരു ആഘോഷവുമില്ല. നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് ആവാം, നിങ്ങളിതെല്ലാം നന്നായിട്ട് പെയിനും അതുപോലെ ഹാപ്പിനെസ്സും എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ കാണുമ്പോൾ ഇതിനെയൊക്കെ നിസ്സാരമായിട്ട് കാണാനുള്ള ഒരു, അതിനെ എന്ത് വന്നാലും ഇപ്പോൾ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ളൊരു ശക്തി ഇപ്പോൾ ദൈവം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കുറേ അധികം പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം കടന്നുപോയി. അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഒരു വിരാമം ആവാറായിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല പ്രതീക്ഷകൾ വരുന്ന ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറുമെന്ന് വിശ്വസിക്കുക. മൂന്നാമതായി നൽകിയിട്ടുള്ള രാജമല്ലി എന്ന ഈ ഒരു ചെടിയെപ്പറ്റി പറയാം. ആയില്യ നക്ഷത്രത്തിൻ്റെ പുഷ്പമാണ് രാജമല്ലി. നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഈ ഒരു ചെടി നട്ടു വളർത്താം. വളരെയധികം ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു ചെടിയാണ് ഇത്. ഒരു ചെടി എന്ന് പറയുന്നതിൽ കൂടുതൽ ഒരു ചെറു തണൽ വൃക്ഷമായിട്ട് നമ്മുടെ വീടിൻ്റെ കിഴക്ക് വശത്ത് നട്ടു വളർത്താം. പൂമുഖത്ത് തന്നെ വളർത്തിയെടുക്കാം. ചുവന്ന കളറ്, ഓറഞ്ച്, മഞ്ഞ, പിങ്ക്, വെള്ള ഇങ്ങനെ പല നിറത്തിൽ ഇത് നമുക്ക് കിട്ടുന്നതാണ്. നീളമുള്ള പൂങ്കുലകളാണ് ഇതിനുള്ളത്. കൂട്ടമായിട്ട് പൂക്കളുണ്ടായി നിൽക്കും. ഇത് ഒരു ഔഷധ ചെടി കൂടിയാണ്. പക്ഷേ ഇത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാനാവില്ല. ഇത് സംസ്കരിച്ചാണ് ഇതിൽ നിന്ന് മരുന്നുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പനിക്കും തിമിരം, കുടലിലുണ്ടാകുന്ന വിര, ചുമ ഇതിനൊക്കെ ഇതിൻ്റെ ഇല സംസ്കരിച്ച് കഷായമൊക്കെ ആക്കി എടുക്കാറുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഇലകളൊന്നും പൂക്കളോ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. വിഷാംശമുള്ള ഇലയാണ്. ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത്, പുറമേ പുരട്ടുന്നത് ചർമ്മരോഗങ്ങൾക്കും അതുപോലെ രോമങ്ങളൊക്കെ നശിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാട്ടുവൈദ്യത്തിൽ ഈ ചെടി ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ചെട്ടി മന്ദാരം, അലസി എന്ന പേരിലും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഈ പൂക്കൾ തിരഞ്ഞെടുത്തതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഒരു ഡിവൈനായിട്ടുള്ള എനർജിയാണുള്ളത്. ലൈഫിൽ നിങ്ങളെപ്പോഴും ശരി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരാളുടെ കൂടെ പറഞ്ഞ വാക്കിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ചെയ്ത പ്രവൃത്തിയുടെ പുറത്തോ നിങ്ങളെ തെറ്റിദ്ധരിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് അപ്രീതി ഉണ്ടാവാനായിട്ട് വളരെ സാധ്യതയുണ്ട്. അത് ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ നിലപാട് എത്ര തവണ അവരോട് പറഞ്ഞിട്ടും അവരത് മനസ്സിലാക്കുന്നതിന് തയ്യാറല്ല. അവരിപ്പോഴും ആ ഒരു പഴയ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ഇതൊക്കെ പരിഹരിക്കാമെന്ന് വെച്ച് നിങ്ങൾ സൗമ്യമായിട്ട് വീണ്ടും ഇടപെട്ട് അനുനയിപ്പിക്കാനായിട്ടൊക്കെ സംസാരിക്കാൻ ചെല്ലുന്ന സമയം വീണ്ടും അതൊരു ആർഗ്യുമെൻറ്റിലേക്കൊക്കെ പോയി ഒരു സീൻ വീണ്ടും വഷളാവുന്ന ഒരവസ്ഥ. ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു ബന്ധങ്ങളിൽ വരുന്നത് നിങ്ങൾ കുറച്ച് വിഷമം ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വിജയം നിങ്ങളുടെ ഫാമിലിയുടെ ആ ഒരു വിജയമാണെന്നും നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ സപ്പോർട്ടിനുണ്ടെന്നും നിങ്ങളെപ്പോഴും വിശ്വസിക്കുന്നു. അത് വിട്ടു നിൽക്കാനും അവർക്ക് എതിരായിട്ട് പറയാനും ഒന്നും നിങ്ങൾ ഒരിക്കലും തയ്യാറുമല്ല. ചില കാര്യങ്ങളിൽ ഈശ്വരൻ്റെ ചില കണിശമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങളുടെ മേലുണ്ട് എന്ന് ചില സൂചനകളൂടെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും വലിയ നഷ്ടങ്ങളും വേദനകളും ഒന്നും ഉണ്ടാവുകയില്ല. കാരണം നിങ്ങൾക്ക് ദൈവമായിട്ട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യും. ചില വ്യക്തികളെയും ചില പ്രവൃത്തികളെയൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കി വ്യക്തത വരുത്തി നിങ്ങളുടെ തടസ്സങ്ങളെയൊക്കെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പാതയിൽ യാതൊരുവിധ വിഘ്നങ്ങളും വരുത്താനായിട്ട് മറ്റുള്ളവർ എത്ര ശ്രമിച്ചാലും കഴിയുകയില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.